നമസ്കാരം ഗൈസ്.
നമസ്കാരം ഗൈസ്, ആർജിയാണ് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് വ്ലോഗാണ്, നമ്മുടെ വില്ലേജിൽ ഈവനിങ് വ്ലോഗ്.
യാ,
ഇന്ന് നമുക്ക് ഈവനിങ് കുറേ പരിപാടി ഉണ്ട്. ഇവിടെ അമ്പലത്തിലൊക്കെ പരിപാടി ഉണ്ട്, പിന്നെ ഒരു കല്യാണത്തിന്റെ ഈവനിങ് പാർട്ടി ഉണ്ട്, പിന്നെ കുറേ വിശേഷം വീട്ടിലുണ്ട് ഇന്നത്തെ സമയത്ത്.
അധികം സമയം നമ്മൾ നിൽക്കത്തില്ല, പെട്ടെന്നൊന്ന് ഓടിക്കറങ്ങിയിട്ടേക്ക് പോവും.
അപ്പോൾ ആ എല്ലാം ഓടി ഓടിയുള്ള കാര്യങ്ങൾ ചേർത്തുള്ളൊരു ഒരു ബ്ലോഗ് വീട്ടിലേക്ക് പോകാം.
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആ നമ്മളിപ്പോൾ ഫസ്റ്റ് വീട്ടിൽ പോകണം, നമ്മൾ വീട്ടിലെത്തിയിട്ടില്ല. ഫസ്റ്റ് നമുക്ക് ആദ്യം വീട്ടിൽ പോകണം, അതാണ് മെയിൻ പരിപാടി. വീട്ടിൽ പോയിട്ട് വേണം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് ഗൈസ്. ഇന്ന് കുറേ കാര്യങ്ങളുണ്ട് ഇന്നത്തെ ഈവനിങ്. നമ്മൾ ഇന്ന് ഈവനിങ് എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യാൻ കാരണം തന്നെ കുറേ കാര്യം ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് ശ്രുതി. എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ വേണ്ടിയാണ്. കോപ്പറേറ്റ് അടിക്കുകയാണെങ്കിൽ മിക്കവാറും മ്യൂസിക്കൊക്കെ നമുക്ക് കട്ടാവും. ആ മ്യൂസിക്കിനൊന്നും വേറെ വല്ല മ്യൂസിക്കൊക്കെ യൂട്യൂബ് എടുത്ത് ഇടുക. അപ്പോൾ അതൊക്കെ ക്ഷമയോടെ കണ്ട് സഹകരിക്കുക അല്ലേ തേങ്ങ. അതാണ് മെയിൻ പരിപാടി. ആ അതെ, കോപ്പറേറ്റ് അടിക്കാൻ മ്യൂസിക് തന്നെ തുടങ്ങി അവിടെ അമ്പലത്തിൽ. നമുക്ക് അത് വീട്ടിൽ പോയിട്ട് കുളിച്ചൊരുങ്ങി ഫ്രഷായിട്ട് വരാം. അത് നമ്മൾ അടുത്ത പരിപാടി. അതുകൊണ്ട് അവിടെ നിന്നാണ് നമ്മൾ ഇന്നത്തെ ഈവനിങ് സ്റ്റാർട്ട് ആവണത്. നമുക്കത് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് വീട്ടിലേക്ക് പോകണം ആദ്യം. ഇതേ വഴി ആ പോയിട്ട് നമുക്ക് ആലേക്ക് കുടിക്കണം ഫസ്റ്റ്.
കാല് പൊക്കി വെച്ച് പെട്ടെന്ന് വാ. നന്നായി വാ. ആർജെ നന്നായി വരട്ടെ,
ശ്രുതി കിളി ശ്രുതി കിളി പോയി.
ആർജെ നന്നായി വരട്ടെ.
അത് എൻ്റെ കല്യാണമല്ല, അവിടെ താഴെ വീട്ടിലെ മാമൻ്റെ കല്യാണമാണ്.
എന്തായാലും എൻ്റെ ഒരു സന്തോഷത്തിന് ഇനി ഞാൻ വീണ്ടും കെട്ടിച്ചിരിക്കുന്നു.
ഓ അപ്പൊ എന്നെ വീണ്ടും കെട്ടിച്ചിട്ടാണ് ശ്രുതി പ്ലാൻ ചെയ്യുന്നത്. ശ്രുതി പ്ലാൻ കണ്ടോ ഗൈസ്?
ആഗ്രഹം മാത്രം മതി, കെട്ടാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ പിടിച്ച് ഇടിച്ച് വാട്ടും.
ആ എനിക്ക് മനസ്സിലാവും, നിന്റെ പ്ലാൻ എനിക്ക് മനസ്സിലായി.
പിന്നെ ചാട്ടനെ നോക്കുന്ന.
ശ്രുതി നൈസിന് കല്യാണം കഴിച്ച് വിടാൻ നോക്കണം പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ് ശ്രുതി ബക്കറ്റിലുള്ളതൊക്കെ കുപ്പി നിറച്ചുകൊണ്ടിരിക്കുക. നമുക്ക് അതിന് ശേഷം വെള്ളം എടുക്കണം, പോയി അതിൽ കുടിക്കണം. എത്രയും പെട്ടെന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരാം ഗൈസ്. കാരണം വന്നിട്ട് കുറേ പരിപാടി ഉണ്ട്. ഇപ്പോൾ ഞാൻ ഫോൺ കൊണ്ടുവന്നില്ല, ഫോണോടെ ചാർജ് ചെയ്തിട്ട് പോകുന്നത്. കുടിക്കുന്ന സ്ഥലം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം എവിടെയാണ്. തിരിച്ച് നമ്മൾ അതിൽ തന്നെ പോകുള്ളൂ. ഫോൺ എനിക്ക് കാണിച്ചില്ല. ഇപ്പോൾ ഫോൺ ചാർജ് ചെയ്തിട്ട് ചാർജ് ചെയ്യാൻ മൊത്തം ദിവസം ഫുൾ പണി പാടും അവസ്ഥ പോലെ ശ്രുതി.
അതെ അതെ
അപ്പോൾ ഗൈസ് നമ്മൾ രണ്ടാമത്തെ കുളിച്ചു അല്ലെങ്കിൽ ഫ്രഷായി ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ പോവാണ്. നമുക്ക് ഫസ്റ്റ് താഴെ കല്യാണത്തിന് പോകാണ്ട്, കല്യാണത്തിന് നമ്മൾ ടീ പാർട്ടി കൂടി പോകാനുണ്ട് കൂടി. അതിനിടെ ഞാൻ അമ്പലത്തിൽ പോകാനുണ്ട് എൻ്റെ ശ്രുതി. ബാക്കി വിഷയങ്ങൾ ഫോണേക്ക് പറഞ്ഞില്ല.
അതെ,
ഫോൺ സ്വിച്ച് ഓഫ് ആയില്ലെങ്കിൽ ബ്ലോഗ് എടുക്കാം. ഫോൺ സ്വിച്ച് ഓഫ് ആയാൽ എല്ലാം ഗോപിയാവും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നോക്കാം, ഞാൻ എൻ്റെ ഫോൺ എടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷേ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഫോൺ ചാർജിന് പണിയാവും എൻ്റെ ഫോണിൽ.
വേണ്ട വേണ്ട, അതല്ല കുഴപ്പമില്ല, ഇറങ്ങ്.
ശ്രുതി കൂടി കല്യാണത്തിന് ഈവനിങ് പാർട്ടി കൂടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമുക്ക് ഈവനിങ് പാർട്ടി കണ്ടിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് അമ്പലത്തിൽ പോകാണ്ട് ഇവിടെ എന്തായാലും കൂടാം.
അപ്പൊ ഫൈനൽ കേസ് നമ്മൾ കഴിച്ചു തുടങ്ങി. മാമ അങ്ങനെ നിൽക്കുകയാണ്, നമുക്ക് കഴിക്കാം.
അപ്പോൾ ഗൈസ് ഞാൻ ശ്രുതിയും കൂടി അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പാട്ട് പരിപാടിയൊക്കെ തുടങ്ങി ഓൾറെഡി. കോപ്പിട്ട് അടിച്ച് നല്ല പരിപാടി ഒന്നും കാണാം. നമ്മുടെ ഇന്ന് ഈവനിങ് ബ്ലോഗിൽ നിങ്ങൾക്ക് അതൊക്കെ ഉൾപ്പെടുത്താനുള്ള ശ്രമം ചെയ്യുന്നുണ്ട് അല്ലേ ശ്രുതി? നമ്മുടെ രാത്രിത്തെ ഫുഡ് ഡിന്നർ കഴിഞ്ഞ എന്തായാലും ഏഹ് ഇടിയപ്പം അത് ബ്ലോഗ് കാണിച്ചു തന്നാ ശ്രുതി കാണിച്ചെന്നാ പ്രതീക്ഷിക്കുന്നുണ്ട്. ശ്രുതി കാണിച്ചില്ലായിരുന്നാ? നമ്മൾ അവിടെ നിന്ന് ഇടിയപ്പം ചിക്കനും കഴിച്ചു. പക്ഷെ അമ്പലത്തിൽ കയറാൻ പാടില്ല, അമ്പലത്തിൽ പുറത്ത് അമ്പലത്തിൽ കയറാൻ പാടില്ല, അമ്പലത്തിൽ പുറത്ത് നമ്മൾ കഴിക്കുള്ളൂ, അകത്ത് കയറില്ല. നമ്മൾ ജസ്റ്റ് പുറത്ത് ഇതായിട്ട് നമ്മൾ തിരിച്ചു വരും.
പുറത്താണ് അമ്പലത്തിലെ പരിപാടി, പുറത്താണ് അമ്പലത്തിലെ പരിപാടി. അപ്പോൾ അതുകൊണ്ട് കണ്ടിട്ട് വരാമല്ലോ അവിടെ നിന്ന്. അതാണ് പ്ലാനിങ്. രാത്രി എട്ട് മണിക്ക് മുമ്പ് വീട്ടിൽ കയറണം. അത് വേറെ കാര്യം ഗൈസ്. എട്ട് മണിക്ക് ഞായറാഴ്ച ലൈവ് വരണമല്ലോ യൂട്യൂബിൽ, അതിനുള്ള ശ്രമം നടത്തണം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ അമ്പലം. ഇവിടെ പുറത്തെ പരിപാടി, അവിടെ കുഴപ്പമില്ല, നമുക്ക് ആച്ചാറുണ്ടല്ലോ, അതുകൊണ്ടാണ് പിന്നെ ചിക്കൻ കഴിച്ചത്. അപ്പോൾ ഗൈസ്, നമ്മൾ അമ്പലത്തിൽ വന്ന് അമ്പലത്തിൽ ഇവിടെ മ്യൂസിക് ഇട്ട് പൊളിക്കുകയാണ്. എന്തായാലും ഇത്ര ആളുകൾ നിറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും എണീക്കും, സമയമായിട്ടില്ല. ആ പിള്ളേരെ നിൽക്കുന്ന പിള്ളേർ പിള്ളേരുടെ പ്രോഗ്രാം ആകുമ്പോൾ എല്ലാവരും എണീക്കും. അപ്പോൾ ഉറപ്പായിട്ട് നമ്മളെല്ലാവരും എണീറ്റ് കളി കാണാതിരിക്കും. പിള്ളേരുടെ കൈകൊട്ടി കളി നോക്കാം എങ്ങനെയുണ്ടാവും നിങ്ങൾക്ക് അറിഞ്ഞൂടാ, കണ്ടിട്ടില്ല. എന്നാലും ഇതിനു മുമ്പുള്ള പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു. ഇതിനു മുമ്പ് അന്ന് അമ്പലത്തിൽ നടന്ന പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു, ശ്രീകൃഷ്ണ ജയന്തിയുടെ പരിപാടിയൊക്കെ. ഇന്നത്തെ ദിവസത്തെ പരിപാടി എന്തായാലും അറിഞ്ഞൂടാ, നമുക്ക് നോക്കാം. വെയിറ്റിംഗ് ആണ്, തുടങ്ങട്ടെ. എന്തായാലും സമയം താമസം തുടങ്ങും.
നളന്ദ ടീം വലിയമല അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി ആരംഭിക്കുകയാണ്.
അപ്പോൾ പിള്ളേരെ ഡാൻസ് തുടങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്.
വിഘ്നങ്ങൾ അഖിലവും തീർത്തു രക്ഷിക്കുന്ന വിഘ്നവിനായകനേ, പമ്പാ ഗണപതിയേ ശരണം.
പിള്ളേരുടെ കൈകൊട്ടി കളി കൊള്ളാം ഗൈസ്. പക്ഷെ പ്രശ്നം വെച്ചാൽ ഈ പാട്ടൊക്കെ യൂട്യൂബിൽ കോപ്പിറൈറ്റ് അടിക്കും, അതാണ് വേറൊരു പ്രശ്നം. അങ്ങനെ കോപ്പിറൈറ്റ് അടിക്കുകയാണെങ്കിൽ ഈ സോങ്ങിനൊക്കെ വേറെ സോങ് യൂട്യൂബ് ആഡാക്കിയിടും. അപ്പോൾ ഒന്നും തോന്നരുത് ഗൈസ്, കോപ്പിറൈറ്റ് അടിക്കാൻ ശ്രമിക്കുക. കോപ്പിറൈറ്റ് അടിക്കൊണ്ടായിരിക്കാം പിള്ളേർക്ക് വോയിസ് മ്യൂസിക് പോകണമെന്ന് വിചാരിച്ചാൽ മതി. കോപ്പിറൈറ്റ് അടിക്കുകയാണെങ്കിൽ നിങ്ങൾ ക്ഷമിച്ച് കാണുക ഗൈസ്.
മഞ്ഞളാകുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാകുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.
കോപ്പറേറ്റ് അടിക്കും. ഈ മ്യൂസിക്കൊക്കെ കോപ്പറേറ്റ് എടുക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. മലയാളിയുടെ പാട്ടൊക്കെ ഉറപ്പായിട്ട്.
ഇഷ്ടപ്പെട്ട പാട്ടാ ഗൈസ്, പക്ഷെ ഫുള്ള് കോപ്പറേറ്റ് അടിക്കും. ഇതൊക്കെ നമ്മളെ കരിമാടിക്കുട്ടന്റെ പടത്തിലെ പാട്ടാണ്. ഫുള്ളും ഫുള്ളും കോപ്പറേറ്റ് അടിക്കും. ആ പ്രശ്നം വേറെ പ്രശ്നമില്ല. കോപ്പറേറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായാണ് വീഡിയോ. പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തി ഗൈസ്. വീട്ടിലെത്തിയപ്പോൾ തന്നെ ശ്രുതി ഇവിടെ തീയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ അടിച്ചൊരു കൂട്ടിയെടുത്ത് വേസ്റ്റ് തീ ഇട്ടിട്ടുണ്ട്, കാണിച്ചില്ല. ഇത് വലുതായിട്ട് ആളി കത്തുണ്ടല്ലോ ശ്രുതി. ആ സൈഡിലൊക്കെ ഉള്ള വെച്ചോ, പണി ആക്കല്ലേ. അപ്പുറത്തിട്ടാ, അപ്പുറ സൈഡ് ഇട്ടാ, റൈറ്റ് സൈഡിൽ മരുന്ന് വഴിക്കിട്ടുണ്ടോ? അപ്പുറത്ത് വന്ന വഴിക്കിട്ടുണ്ടോ?
അവിടെ ഞാൻ നോട്ടെ. ശ്രുതി തെങ്ങിനോട്ടായിരുന്നു, അത് കത്തി അണഞ്ഞു, സമാധാനമുണ്ട്. തീർന്നു. ഈ സ്ഥലത്തായിരുന്നു, അതും കത്തി അണഞ്ഞു, സമാധാനമുണ്ട്. പക്ഷെ അവിടെ ഇട്ടത് ഇച്ചിരി ആളി പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പണിക്ക് മുകളിൽ പണിക്കൊരു സംശയമുണ്ട്. എന്താണ് പണി? ഇപ്പം ലൈവ് എട്ട് മണിക്ക് വന്നു. ആ സമയത്ത് തിയേറ്റർ വന്നേക്കുന്നത്. ഞാൻ പണിന്ന് രാത്രി എത്തിക്കണ്ടെന്ന് അത് അടിച്ചൊരു കൂട്ടങ്ങനെ കത്തിച്ചിട്ടത്. അതാണ് തീ കിടന്ന ആളുള്ളത്. പണിയാവോ ശ്രുതി?
ഇല്ല, വേറെ ഒന്നുമില്ല.
എന്തായാലും ശ്രുതി തീ കത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ യൂട്യൂബ് ലൈവ് പറഞ്ഞ സൺഡേ ആകുമ്പോൾ യൂട്യൂബ് ലൈവ് പറഞ്ഞ ഗൈസ്. എല്ലാ ഞായറാഴ്ച രാത്രി എട്ട് മണിക്ക് നമ്മൾ യൂട്യൂബ് ലൈവ് ഉണ്ട്. അപ്പോൾ അതിനുള്ള സമയമായി, ഏഴേ മുക്കാലായി, ലൈവ് തരാനുള്ള സമയമുണ്ടായി. പോവാം നമുക്ക്.
അവിടെ കിടന്ന് കത്തിക്കണം.
ഇതൊക്കെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ കുറച്ചൊന്നും നോക്കിയാ കേട്ടാ. പിന്നെ ഇതൊക്കെ തന്നെ പരിപാടി ഗൈസ്. ഇനിയിപ്പോൾ വെള്ളം കുടിക്കണം കുറച്ച്, പിന്നെ പല്ല് തേക്കണം കുറച്ച് കഴിഞ്ഞിട്ട്, ഗുളിക കഴിക്കണം. നമ്മൾ ഭക്ഷണമൊക്കെ ഓൾറെഡി കഴിച്ചിട്ട് വന്നത്. നമ്മൾ ഓൾറെഡി മറ്റേ ടീ പാർട്ടിക്ക് ടീ പാർട്ടിക്ക് പോയപ്പോൾ ഫുഡ് കഴിച്ചു. അതുകൊണ്ട് ഇനി ഫുഡിൻ്റെ ആവശ്യമില്ല.
പക്ഷെ എനിക്ക് വിശക്കണം.
ശ്രുതിക്ക് വിശക്കണം. അപ്പോൾ പക്ഷേ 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 കഴിക്കാൻ വേണ്ടി പോകാം.
ആ
ശ്രുതി അപ്പോൾ ഭക്ഷണം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുമായിരിക്കും അല്ലേ?
എന്ത് ഭക്ഷണം കഴിക്കാനാ?
എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും, പുട്ടെല്ലാം ഉണ്ടാക്കി കഴിക്കും കുറച്ച് കഴിഞ്ഞിട്ട്. ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാക്കാൻ സമയമില്ല നമുക്ക്. എന്താ പിന്നെ കാണാം. ചോറ് ചീത്തയാ അപ്പോൾ കഴിക്കാൻ വേണ്ടി പോകണോ? ഇത് ഇന്നലെ ചോറല്ലേ, അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി പോകണോ?
ഉപ്പും മുളകും ഉള്ളിയും കൂടി ഇട്ട് ഞാൻ ഇവിടെ
കേടായിട്ടില്ല. കറിയില്ലേ? നീ പുറത്തില്ലേ?
നീ വറുത്തോ.
അത് വെച്ച് കഴിക്ക്.
ചോറ് ഇച്ചിരി മുളക് പൊടിയും കൂടി പെരട്ടിയാ.
ആ നിന്റെ ഓരോ ഇതല്ലേ, നീ മര്യാദക്ക് അവിടെ നിന്ന് കഴിക്കാത്തല്ലേ? ഇവിടെ അവിടെ നിന്ന് കഴിക്കാൻ മടി കാണിച്ചെന്ന്.
എനിക്ക് അങ്ങനെ ആരുടെ വീട്ടിൽ പോയി.
ഞാൻ പക്ഷേ വയറെന്ന് വെച്ച് കഴിച്ചു കേസ്. ഇത് പാർട്ടിക്ക് പിടിച്ചുകൊണ്ട് നമ്മളൊന്ന് ഭക്ഷണം കഴിക്കുന്നത് മടി കാണിച്ച് കാര്യമില്ലല്ലോ. ശ്രുതി ഇച്ചിരി മടി കാണിച്ച് ഭക്ഷണം കഴിക്കാൻ മടി കാണിച്ച്, അതുകൊണ്ട് ഇപ്പോൾ വീട്ടിൽ മുളക് കൂട്ടി ചോറ് കഴിക്കേണ്ട അവസ്ഥയായിരുന്നു. ഞാൻ പക്ഷേ വയറെന്ന് വെച്ച് ഭക്ഷണം കഴിച്ച്, എനിക്കങ്ങനെ മടിയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ കഴിച്ച്. എന്തായാലും നമുക്കിനി പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് യൂട്യൂബിലേക്ക് ലൈവ് വരാം. ഭക്ഷണം കഴിക്കാൻ ശ്രുതി കഴിക്കുന്നത് ഞാൻ വെയിറ്റ് ചെയ്യില്ല. ഞാനപ്പോൾ യൂട്യൂബ് ലൈവ് തുടങ്ങാൻ വേണ്ടി പോകണം. അപ്പോൾ നമുക്ക് അതൊക്കെ ആയിട്ട് കാണാം കേസ്. ശ്രുതി എന്തായാലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. അതിന് വേണ്ടിയിട്ട് ഇന്ന് വാങ്ങിച്ചു കൊടുക്കുക, ആ പ്ലേറ്റ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി, അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അതിൻ്റെ സ്റ്റിക്കർ കുറച്ച് കളഞ്ഞിട്ട് പോകണം അതിന് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ അത് കഴിക്കട്ടെ, കുഴപ്പമില്ല. ശ്രുതിയും അതും സവാളയും എണ്ണയും മുളക് പൊടിയും ചേർത്ത് മുളക് കൂട്ടി കഴിക്കാനുള്ള പ്ലാനാണ്. പിന്നെ മീൻ പുറത്ത് ഇരിപ്പുണ്ടെന്ന്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ലൈവിൻ്റെ ഈവനിങ് ചെയ്യുന്നത് ഈവനിങ്ങിന് ഇത്രയും വിശേഷങ്ങളുള്ളൂ.
അതെ
നമ്മൾ ലൈവ് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരുപാട് ലേറ്റായി പോയി. ആ ഈവനിങ് ബ്ലോഗ് വൈൻഡപ്പ് ലേറ്റായി പോയത്. അപ്പോൾ അതാ അതിനിടയ്ക്ക് ഞാൻ ഷർട്ടും ഡ്രസ്സൊക്കെ മാറി വന്നു രാത്രി.
അതെ അതെ, ഞാനും ഡ്രസ്സൊക്കെ മാറി.
അപ്പോൾ നമ്മൾ താമസിച്ചത് അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. Video ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ബെല്ലൈക്കണും കൂടി കൊടുക്കുക.
കാരണം നമ്മൾ ലൈവ് വരുമ്പോൾ പലർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല പറഞ്ഞ്. അപ്പോൾ അതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ ഓൾ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ലൈവിന് നോട്ടിഫിക്കേഷൻ കറക്റ്റ് വരും. നമ്മൾ സൺഡേ ആണ് ലൈവ് വരുന്നത്. നമ്മൾ ലൈവ് വരുന്ന സമയം രാത്രി എട്ട് മണിക്കാണ്. സമയം മാറ്റണോ വേണ്ടെന്ന് പിന്നീട് പിന്നെ തീരുമാനിക്കാം.
അതെ അതെ
അതെല്ലാവരും പറയുകയാണെങ്കിൽ പ്ലാൻ ചെയ്ത് മാറ്റാം.
അതെ അതെ
ഇപ്പം ഇട്ട് കഴിഞ്ഞാൽ സൺഡേ രാത്രി എട്ട് മണിക്കാണ് ലൈവ് വരുന്നത്. അപ്പോൾ പിന്നെ വേറെ കാര്യം വെച്ചാൽ നമ്മൾ രണ്ടാളും ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടാളും മസ്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
നമുക്ക് അവിടെയും വിശേഷങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. സ്റ്റോറിയിലായും കൂടുതൽ ഫാസ്റ്റായിട്ട് എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ ആ സമയത്ത് അതൊക്കെ ആണെങ്കിൽ അവിടെ നമ്മൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ താമസം നമ്മൾ എന്തെങ്കിലും മറ്റു വിശേഷങ്ങൾ വരാൻ പറ്റും അല്ലേ ശ്രുതി?
ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ ബൈ.
എല്ലാവർക്കും ബായ്.